മലയാളികളുടെ പ്രിയപ്പെട്ട യൂട്യൂബ് ചാനലാണ് unnivava vlogs. അച്ഛന്റെ വിയോഗ വാർത്ത അറിഞ്ഞതു മുതൽ നെഗറ്റീവ് മാത്രമാണ് ഞങ്ങളെ തേടിയെത്തുന്നത്. ഒരു ചാനൽ ഞങ്ങളുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തുവിട്ടു. അതിനുശേഷം നിരവധി ചാനലുകളാണ് ഞങ്ങളുടെ ഫാമിലിക്കെതിരെ നേരെ അറ്റാക്ക് നടത്തുന്നത്. എന്റെ അമ്മയ്ക്കിതൊന്നും സഹിക്കാനാവുന്നില്ല. നിങ്ങൾ കേട്ടതും കണ്ടതും അറിഞ്ഞതും ഒന്നും സത്യമല്ല. എന്റെ അച്ഛൻ മരിച്ചു. ആ വാർത്ത തന്നെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ ആവുന്നില്ല. എന്റെ അമ്മ അത് ഇതുവരെ വിശ്വസിച്ചിട്ടില്ല. ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കാൻ തന്നെയാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നതും. അതങ്ങനെ തന്നെ മതി. എന്റെ അമ്മയ്ക്കും അത് തന്നെയാണ് ഇഷ്ടം. അച്ഛന്റെ മരണകാരണം എന്താണെന്ന് വ്യക്തമായി ഞങ്ങൾ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുക തന്നെ ചെയ്യും. പക്ഷേ അത് ഇപ്പോഴല്ല. ഇപ്പോൾ ഞങ്ങളെയും കൊണ്ട് അതിന് സാധിക്കില്ല. നീതുവാണ് തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് പങ്കുവെച്ച് ആരാധകരോട് തങ്ങളുടെ അച്ഛനെക്കുറിച്ചും അച്ഛന്റെ വിയോഗ വാർത്ത എന്താണെന്ന് അറിയാതെ ആരെയും തെറ്റിദ്ധരിപ്പിക്കരുത്, ആ വാർത്ത മറ്റുള്ളവരിലേക്ക് മോശമായ രീതിയിൽ എത്തിക്കരുത് എന്ന അപേക്ഷയുമായി എത്തിയിരിക്കുന്നത്.